ക്രിസ്മസിനെ വരവേൽക്കാൻ നക്ഷത്രത്തിളക്കവുമായി സംസ്ഥാനത്തെ വിപണികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ വൻ പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. മുൻവർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് അറുപത് ശതമാനം അധിക വിൽപ്പനയാണ് പ്രതീക്ഷ. അലങ്കാര വിളക്കുകൾ, നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീ തുടങ്ങി കേക്കുകളടക്കം വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. അൻപത് രൂപയ്ക്ക് താഴെയുള്ള ചെറിയ പേപ്പർ നക്ഷത്രങ്ങൾ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെ വിലയുള്ള എൽ ഇ ഡി നക്ഷത്രങ്ങൾ വരെയുണ്ട്. ഡിസൈനുകളിലടക്കം വൈവിധ്യങ്ങൾ നക്ഷത്രങ്ങളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ആയിരം രൂപയ്ക്ക് മേൽ വിലയുള്ള നക്ഷത്രങ്ങൾ വരെ വിൽപ്പനയ്ക്കായുണ്ട്. റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീ വില മുന്നൂറ്റി അൻപത് രൂപ മുതലാണ്. ട്രീയുടെ വലുപ്പവും ഗുണനിലവാരവും അനുസരിച്ച് നാലായിരം രൂപ വരെയുള്ളവ വിപണിയിൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് പുൽക്കൂട് സെറ്റിന്റെ വില. അലങ്കാരങ്ങൾക്ക് നാൽപ്പത് രൂപ മുതലും കുട്ടികളുടെ സാന്താക്ലോസ് വസ്ത്രം മുന്നൂറ്റി അൻപത് രൂപ മുതലും എൽ ഇ ഡി ബൾബുകൾ നൂറ്റി അൻപത് രൂപ മുതലും ലഭ്യമാണ്. വസ്ത്രവിപണിയും സജീവമായിട്ടുണ്ട്. News desk N C V.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.